നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. ധൈര്യമുണ്ടേൽ സർവകലാശാലയിലേക്ക് വാ ഉവേ എന്ന നാടകത്തിന് ശേഷം എസ് എഫ് ഐ ഇറക്കിയ ഏറ്റവും പുതിയ നാടകം ദാ കണ്ടോ ഗവർണറെ പിന്നാമ്പുറം. മൂടുപോയി മൂടുപോയി ഗവർണറിന്റെ മൂടുപോയി. അതെ, മൂട് മറയ്ക്കാൻ പേരിനേലും എന്തേലും ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നടേ. ഇത് വെറുതെ അല്ല ഗോവിന്ദൻ മാമൻ ഗവർണറെ കയറി വെല്ലുവിളിച്ചത്. ഞാൻ എന്റെ പിള്ളേരെ ഇറക്കി അടാറ് പണി തരും കേട്ടോ. കരിങ്കൊടിക്ക് പകരം കരിഞ്ഞ കുറെ മൂട് കാണിച്ച് ഗവർണറെ തുരത്തി ഓടിക്കാനുള്ള ഗോവിന്ദന്റെ രാജതന്തിരമാണിത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ ഒന്നാം ജെട്ടി വിപ്ലവം. സുഹൃത്തുക്കളെ, ഗവർണറെ കരിങ്കൊടി കാണിക്കാനെന്നും പറഞ്ഞു പോയിട്ട് വേറെ പലതും കാണിച്ചിട്ട് ദേ വന്നിരിക്കുന്നു എസ് എഫ് ഐ. ഗോവിന്ദൻ മാമൻ പിള്ളേർക്ക് ബൂസ്റ്റ് ഇട്ട് പ്യാലും വെള്ളവും കൊടുത്തുന്നാ കേൾക്കുന്നത്. ഉം ഇനിയും ഈ വിപ്ലവം തുടർന്നോളാൻ പിള്ളേർക്ക് വിപ്ലവ വീര്യം പകർന്നു ഗോവിന്ദൻ മാമൻ. പക്ഷേ മുഖ്യൻ അസ്വസ്ഥനാണ്. പിന്നാമ്പുറം കാണിക്കാൻ പറഞ്ഞപ്പോൾ മുഖ്യൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും മറച്ച ഒരു പിന്നാമ്പുറമാണ് മുഖ്യൻ പ്രതീക്ഷിച്ചത്. പക്ഷേ മറയ്ക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷേ, ഗവർണർ നമ്മുടെ ഇല്ലത്തെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണും എന്ന് കുണ്ഠിതപ്പെട്ടിരിക്കുകയാണ് മുഖ്യൻ. ഉത്തമന്മാരെ, നിനക്കൊക്കെ ഒരു ജെട്ടി ഇട്ടുകൂടായിരുന്നോ എന്നായിരുന്നു മുഖ്യന്റെ ചോദ്യം. ഞങ്ങൾ ബൂർഷ്വാ ഉൽപ്പന്നങ്ങൾ വാങ്ങാറില്ല സഖാവേ. ഉം വിപ്ലവ വീര്യമുള്ളത് ഓൺലൈനിൽ ഇപ്പോൾ ലഭ്യമാണ്. മനുഷ്യനെ നാണം കെടുത്താതെ വാങ്ങി ഇട്ടോണം എന്ന ഉപദേശവും മുഖ്യൻ കൊടുത്തു. മുഖ്യ, കാമസൂത്രയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കളസമില്ല ജനിക്കുന്ന നേരത്തും കളസമില്ല കുളിക്കുന്ന നേരത്തും മദ്യ എന്തിന് നാം വൃഥാ കളസം വാങ്ങി പണം കളഞ്ഞിടണം. ഓ, അർത്ഥവത്തായ വരികൾ. ഇതെപ്പോഴാണ് കാമസൂത്രയിൽ പറഞ്ഞത്? ആ ആകെ പറഞ്ഞിട്ടുണ്ട്, മുഖ്യനാവുന്നു അറിയാത്തോണ്ടാണ്. ഞങ്ങൾ ഈ സമരമുറ പിന്തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മുഖ്യൻ ചുമ്മാ അതിൻ്റെ ഇടയിൽ കയറി ഇടങ്കോലിടാൻ നിൽക്കണ്ട കേട്ടോ. ഉണ്ട്, ഞാൻ ഇടങ്കോലിടും, എനിക്ക് ദണ്ണമുണ്ട്. അങ്ങ് ക്യൂബയിലും പോളണ്ടിലും ഗറില്ല യുദ്ധങ്ങൾ നടത്തി രക്തസാക്ഷികളുടെ ചോരയിലും നീരിലും പടുത്തുയർത്തിയ പ്രസ്ഥാനമാണടേ ഇത്. ഗറില്ല യുദ്ധത്തിന് പോലും മാനക്കേടാണല്ലോ മാർക്സ് തമ്പുരാനെ മൂട് മറയ്ക്കാത്ത പിന്നാമ്പുറ സമരം. മാറുമറയ്ക്കാൻ സമരം നടത്തി ചരിത്രമുള്ള നാടാണടേ നമ്മുടേത്. നിനക്കൊക്കെ ബാക്കെങ്കിലും ഒന്ന് മറച്ച് നാടിന്റെ മാനം കാത്തൂടെ ഒന്ന് പറ്റൂല. ഇതാണിനി എസ് എഫ് ഐയുടെ സമരമുറ. സുഹൃത്തുക്കളെ, സർക്കാർ കടലാസിൽ പോലും എഴുതാൻ പറ്റാത്ത സമരമുറകളാണല്ലോ കേരളത്തിൽ ഇപ്പോഴുള്ളത് എന്ന് ഓർക്കുമ്പോൾ കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലായത്. മറിയക്കുട്ടി ചേട്ടത്തി മുഖ്യനെ അടിവസ്ത്രം ഊരി കാണിച്ച് പ്രതിഷേധിച്ചു. എസ് എഫ് ഐ ഗവർണറെ അടിവസ്ത്രം പോലും ഇടാതെ ചെന്ന് പിന്നാമ്പുറം കാണിച്ച് പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസ് മുഖ്യനെ ഷൂ എറിഞ്ഞ് പ്രതിഷേധിച്ചു. ഹോ, കേരളത്തിന്റെ സമര ചരിത്രം എടുത്താൽ ചരിത്രം തങ്കലിപികളിൽ എഴുതിയ വിപ്ലവ പ്രതിഷേധങ്ങൾ എത്ര എത്രയാണ്. അയ്യങ്കാളിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സമരം, മാറുമറയ്ക്കൽ സമരം, വൈക്കം സത്യാഗ്രഹം, പുന്നപ്ര വയലാർ തുടങ്ങി എത്രയെത്ര സമരവീര്യങ്ങൾ ഉയർത്തിക്കാട്ടാനുള്ള കഥകൾ. ആ ചരിത്രത്തിലേക്ക് എങ്ങനെ എഴുതി ചേർക്കോടെ? കാലിക്കറ്റിൽ എസ് എഫ് ഐയുടെ ഒന്നാം ജട്ടി വിപ്ലവം, മഹാരാജാസിൽ എസ് എഫ് ഐയുടെ ഒന്നാം ഫ്യൂസൂരി വിപ്ലവം ഒക്കെ സർക്കാർ കടലാസിൽ എഴുതാൻ കൊള്ളില്ല, പിന്നല്ലേ ഇനി ചരിത്രത്തിൽ എഴുതാൻ പോകുന്നത്.
പിന്നെ സമരം നടത്തിയവനെ കുറിച്ച് ചോദിച്ചാൽ അത് അതിലും വലിയ കോമഡിയാ. കൊലപാതകം, വധഭീഷണി, അടിപിടി, ആൾമാറാട്ടം, വ്യാജരേഖ ചമയ്ക്കൽ, മാർക്ക് തിരുത്തൽ തുടങ്ങി നാൽപ്പതോളം ക്രിമിനൽ കേസുകളിൽ പ്രതി. പരസ്യമായി സഹപാഠിയെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ച് ജാതിപ്പേര് വിളിച്ചാക്ഷേപിച്ച മാന്യ മന്ദാര പുഷ്പം. ഇവനാണ് എസ് എഫ് ഐയെ കേരളത്തിൽ നയിക്കുന്നത്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. സോറി, കഷ്ടം തന്നെ മുഖ്യ, കഷ്ടം തന്നെ. ഇനി ഇതുപോലത്തെ സമരമുറകളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.